അപ്പൊ നമ്മള്
അതിലെ രണ്ടാളും ഭയങ്കര
അപ്പൊ കാടാണ്, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം ഇങ്ങനെ വെട്ടാൻ പോകുന്നത്.
നമ്മൾ കഴിഞ്ഞോ? ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അപ്പം നമ്മൾ രാവിലെ തന്നെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ എന്നൊന്നും നടക്കാൻ പറ്റലില്ല, അത് സന്തോഷേട്ടന് ടാപ്പിങ്ങുള്ള കാരണേ ഒന്നരാടം ദിവസങ്ങളിലേ നടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് നടക്കാനും വരില്ല കേട്ടോ. പേടിയാണ് ഇതിൽ വരാൻ. കാരണം അറിയാലോ, ഇവിടെ പന്നികളും നായ്ക്കളും എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മൾ വന്നതിന് ശേഷം ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഇറങ്ങിയ കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ, ഭയങ്കര മഴ.
രാവിലത്തെ നല്ല മഴ ഇതിലെ നമ്മളെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീട്ടിലിരുന്ന് എക്സസൈസ് ചെയ്തിട്ട് കാര്യമില്ല.
നമ്മൾ
ഇങ്ങനെ നടക്കാൻ, നല്ല നടക്കാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒന്നരടുത്ത് ഇങ്ങനെ വരും. ഇപ്പം ശരിക്കൊക്കെ ആക്കല്ലേ കാലിനും കയ്യിനൊക്കെ.
കാലിന് ഫസ്റ്റ് ദിവസവും ഒക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് റൗണ്ട് ആകുമ്പോൾ തന്നെ <laughs> കുഴഞ്ഞവിടെ ഇരിക്കും. എന്നിട്ട് പിന്നെ നീക്കുമ്പോഴാണ് ഭയങ്കര വേദന വരിക. അത് പിന്നെ ഇരുന്ന് നീക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ വേദന വല്ലാതെ കാണുന്നില്ല.
അതാണ് നമ്മൾ നടത്തം.
അത്
നമ്മളെ ശരീരത്തിൽ നടത്തൊക്കെ തുടങ്ങിയ കുറേ പ്രശ്നങ്ങളൊക്കെ മാറും. പിന്നെ അപ്പൂസ് ഇപ്പം ഇന്നലെ തന്നെ പറയുന്നുണ്ട് ഞങ്ങളപ്പോൾ നടക്കാൻ പോരണമെന്ന്. ചായയും കടി ഒന്നായിട്ടില്ല, നേരിട്ട് പോകുന്നതാണ്.
നേരെ പോകുന്നതാണ്, പല്ല് വേഗം പോന്നു.
വലിയ വേട് പോകുന്നത്. ഞാൻ ചെന്നിട്ടില്ല. എന്നെന്താ പരിപാടി?
ഇനിയൊക്കെ ചെന്നിട്ട് എന്താ പരിപാടി വെച്ചാൽ ചായക്ക് ഗോതമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കണം. പിന്നെ വെച്ചാൽ ഇന്ന് ഇങ്ങനെ മഴ, അമ്മേൻ്റെ അടുത്തൊക്കെ പോകണം അങ്ങനെയുള്ളതൊക്കെ വിചാരിച്ചിരുന്നു.
അമ്മേൻ്റെ മരുന്നുകൊണ്ട് കൊടുക്കാൻ പോകണം അല്ലേ?
എന്തൊക്കെ നടക്കാൻ വന്നു. ഞായറാഴ്ചയാണ്.
പരിപാടി അല്ല, ഞായറാഴ്ചയായിട്ട് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുക തന്നെയാണ്.
പിന്നെ നമ്മളെ ബാക്കിൽ ഒരാളും കൂടി ഉണ്ട് കേട്ടോ.
അതെ, കുതിര.
ഇതാ
ഇപ്പം നമ്മളിന്ന് എവിടെ നിൽക്കണ പറഞ്ഞത് അപ്പൂസേ?
കുതിരണ്ട്.
സ്കൂള്. അപ്പൂസ് പഠിച്ച സ്കൂളല്ലേ? ഷിജി പഠിച്ചിട്ടില്ല, പിന്നെ ഞാൻ.
പാലക്കോട്. ഞാൻ പഠിച്ചിട്ടില്ല. അപ്പൊ പാലക്കോട് സ്കൂളിലാട്ടോ.
അപ്പം നമ്മളെ ഗൾഫിലുള്ള ഒരുപാട് ചങ്കുകളുണ്ട്, അതിലേക്ക് എല്ലാവരും കണ്ടോളില്ലേ നമ്മളെ നാട്ടിലത്തെ വിശേഷം.
ആർക്കും
നമ്മളെ ചെക്കന്മാർ വിളിച്ചറിയലുണ്ട് ഇടയ്ക്ക് അവിടെയൊക്കെ ചെയ്യാൻ. പിന്നെ നമ്മളവിടെ സ്ഥലങ്ങൾ കുറച്ചുണ്ടാക്കി ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതി. ഇപ്പം ഇപ്പോഴും വീട്ടിലിരുന്ന് ചെയ്തിട്ട് രസമല്ല, ആർക്കും ഇഷ്ടപ്പെടില്ല. ഇന്നലെ നമ്മൾ വെറുതെ കണ്ടിട്ടില്ലാതെ.
ഇഷ്ടപ്പെടില്ല. ഇന്നലെ നമ്മള് അതെ. പിന്നെ വെച്ചാല് എല്ലാരും പറഞ്ഞേന്ന് എന്താ ഇനിയിപ്പോ ഒരു കണ്ടന്റോ കാര്യം ഇല്ലെങ്കിലും കൂടിയിട്ട് വിശേഷം ഒന്ന് ഇട്ടോണ്ട് പറഞ്ഞു. അപ്പൊ അതും കൂടി ഓർത്തിട്ട് നമ്മൾ വെറുതെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ കൂടിയപ്പോ എടുത്തുന്നുള്ളൂ. പക്ഷെ അത് അധികം ആരും കണ്ടിട്ടില്ല, ആർക്കും ഇഷ്ടമായില്ലാന്ന് തോന്നണില്ലേ. അപ്പൊ നമ്മളെ പുതിയ സ്കൂളിലെ പുതിയ കെട്ടിടാട്ടോ അത്. വർഷങ്ങൾ പഴക്കമുള്ള സ്കൂളാണ്. അപ്പൊ ഇവിടെ പഠിച്ച കുറെ ചങ്കുകൾക്ക് കൂടി വേണ്ടിട്ട്
അപ്പൂസ് എത്ര ക്ലാസ് വരെ? അഞ്ചാം ക്ലാസ് വരെ അല്ലേ അപ്പൂസ?
5 വരെയല്ലേ ഉള്ളൂ അകലെ. അപ്പൊ
5 വരെ. ആ, അവിടെ അഞ്ചാം ക്ലാസ് വരെ തന്നെ ഉള്ളൂ. ഇതൊക്കെ പുതിയ വന്നാട്ടോ.
കിച്ചൺ
നമ്മളെ ഫ്രണ്ട് എടുത്താണ് റഫി. ഞാൻ അപ്പുറത്തുണ്ട് സ്കൂള്.
ഇതിന്റെ ബാക്കില് ഫസ്റ്റത്തെ.
അല്ല, പിന്നെ ഗ്രൗണ്ടൊക്കെ കാണാൻ നല്ല രസമാണ് അവിടെ ഗ്രൗണ്ട്. കാരണം ഒരു മലേൻ്റെ ഉള്ളിൽ ഒരു സ്ഥലം. ഇവിടെ കണ്ടാൽ ആരും ഇഷ്ടപ്പെടും.
കുതിര പോവുക വരിക. കുതിര.
കുതിര പോവുക വരെ.
നമുക്ക് താഴത്തെ ക്ലാസ്സിക്ക് പോയി എന്നാല്. അപ്പൊ അങ്ങനെ നമ്മള് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട് വരുന്നുട്ടാ. അപ്പൊ നമ്മളെ സ്കൂളിന്റെ തൊട്ട് ബാഗിൽ തന്നെയാണ് മദ്രസ. അപ്പൊ മദ്രസയ്ക്ക് ആക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ വന്നു, എൻ്റെ ഫ്രണ്ട് വന്നു. അപ്പൊ കുറച്ചു നേരം വർത്താനം പറഞ്ഞു. പിന്നെ നമ്മളെ സ്കൂളിലേക്കുള്ളതേ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട്.
വിട്ടില്ല അങ്ങോട്ട്.
അപ്പൊ നമ്മളെ സ്കൂളിൽ നിന്ന്
അപ്പൊ ഏകദേശം നടന്ന് കുഴങ്ങി.
നമ്മളെ സ്കൂളിലേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചൊരു നീളമുള്ളൂ കേട്ടോ.
കുറച്ച്. അപ്പൊ പിന്നെ ഇവിടെ നമ്മളൊരു നാലഞ്ച് ഒരു 5 10 ചിലപ്പോൾ 10 റൗണ്ട് ഞാൻ കുറേ അടിക്കലുണ്ട്. ഇവരൊക്കെ രണ്ടെണ്ണമൊക്കെ അടിച്ച് അവിടെ നിൽക്കും.
രണ്ടെണ്ണല്ല, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് എത്തിയിട്ട് ഒരു 5-6 റൗണ്ട് ചേച്ചിട്ടോ.
ഒന്ന് കുഴങ്ങിയിരുന്നുണ്ട്,
അപ്പൊ ഇങ്ങനെ ഞാൻ കഴിഞ്ഞ് പിന്നെ കുറച്ചേരം അവിടെ ഇരുന്ന്.
കുഴങ്ങി. പിന്നെ ഇവിടെ ഇരുന്നാ എന്താ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കണ്ടൊരു രസമായിട്ട് ഇങ്ങനെ നടക്കാം. കുതിര ഉണ്ട് അവിടെ. ഓക്കെ, പിന്നെ ഫുള്ള് റബ്ബറും തോട്ടാണ്. അപ്പൊ ഗ്രൗണ്ട് കാട്ടി കൊടുത്താ, ഗ്രൗണ്ട് ചെല്ലേ കാട്ടി കൊടുക്ക്. എവിടെ ഗ്രൗണ്ട്? ഇതല്ല ഇതാണ് ഞാനൊക്കെ പഠിച്ച 5ാം ക്ലാസ്.
അപ്പൂസ് ഇന്ന് ഇത് മാത്രല്ല കേട്ടോ, ഇതിന്റെ അപ്പുറത്തുണ്ട്, അതിന്റെ അപ്പുറത്തുണ്ട്.
ഇതിൻ്റെ അപ്പുറത്തുണ്ട്.
അങ്ങനെ 3 ബിൽഡിങ് താഴെ തന്നെ ഉണ്ട്.
ബാ,
അപ്പൊ മഴയാണ്, അപ്പൊ അങ്ങോട്ട് പോകാൻ പഞ്ഞ് കഴിയില്ല. പിന്നെ ഇത് പച്ചക്കറിയൊക്കെ വെച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ.
ഇനി നമുക്ക് ഷിജീൻ്റെ വീടിൻ്റെ അതിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ആ വീടിൻ്റെ ഒരു അടിപൊളി, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കളിച്ചിരുന്ന സ്ഥലമുണ്ട്. ഒരു പാറ, അടിപൊളി സ്ഥലം അല്ലേ, കൂമ്പാറ മലയൊക്കെ. പിന്നെ ഇവിടെ അടിപൊളി കുളമുണ്ട്.
പൂമ്പാറ കോറി കൊക്കർണിക്കോളുണ്ട്, കൊരവക്കുളം.
പണ്ടൊക്കെ എല്ലാവരും നമ്മളീ പിന്നെ അതെല്ലാം കൊക്കര കുളമുണ്ട്. പിന്നെ നമ്മളീ നാട് മൊത്തം നീന്തക്കം പഠിച്ച സ്ഥലമുണ്ട് ഇവിടെ, കൊക്കർണിക്കുളം.
ഇതൊക്കെ
അതിലൊരു ദിവസം പോയേക്കാം നമുക്ക്.
നമ്മള് ഒരു ഇതിൽ പറയുകയാണെങ്കിൽ നമ്മളെങ്ങോട്ടും പോവില്ല, വീട്ടിൽ തന്നെ നിന്നിട്ടുള്ള ഇങ്ങനെ ഓരോ പരിപാടിയല്ലേ. ഇനിയിപ്പോ ഒന്ന് ഇതിനൊന്നും വലിയ ചെലവില്ലല്ലോ. നമ്മള് പുറത്തേക്കൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ചെലവുണ്ടാവുക. ഇതൊക്കെ കാണിക്കാൻ നമുക്ക് പ്രശ്നമല്ല. പക്ഷെ ഇതുവരെ നമ്മൾ പുറത്തിറങ്ങാതൊന്നും ഇനി പുറത്തിറങ്ങിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും നമ്മളെ സ്ഥലമൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴേ അങ്ങനെയാണ് ഇപ്പൊ ഈ താല്പര്യം കൂടിയ.
അത് ഗ്രൗണ്ടാണ്.
ഇതാണ് ഇപ്പൊ ഉണ്ടാക്കിയ ഗ്രൗണ്ട് കേട്ടോ.
വഴുക്കൂട്ടയിലൊക്കെ നല്ല വഴുക്കണ സ്ഥലം.
ഇത്
ഇപ്പം നല്ല രാത്രി എന്താ രസം.
കണ്ടാ എല്ലാവർക്കും പേടിയുണ്ടാവില്ലേ, കാരണം ചുറ്റും റബ്ബറാണ്, കാടാണ്.
പിന്നെ അവിടെയൊക്കെ വീടുണ്ട്. അവിടെ രണ്ട് നമ്മളൊരു കുടുംബക്കാരെ വീടുണ്ട്, പിന്നെ ഫ്രണ്ടിൻ്റെ വീടുണ്ട് അവിടെ വീടുണ്ട് നിറച്ച്.
ഇതിന്റെ ഉള്ളിലൊക്കെ വീടാ.
പിന്നെ അപ്പുറത്തെ കൂടെ ഇഷ്ടംമാതിരി വീട്. പിന്നെ ഇവിടെ പള്ളി, മദ്രസ് പള്ളി. നമ്മളെ ഇതിനൊക്കെ നമ്മൾ വരുന്ന പള്ളി ഇവിടെ തന്നെ തൊട്ട് താഴെ തന്നെ, താഴെ തന്നെ.
ഇതിന്റെ സ്കൂളിന്റെ തൊട്ട് താഴത്താണ് കേട്ടോ. പക്ഷെ അങ്ങനെ കാണുമ്പോ കാടാണ് ഇതാണെന്നൊക്കെ തോന്നും, എന്നാലും ഇതിന്റെ ഉള്ളിലൊക്കെ വീടുകളുണ്ട്.
ഇവിടെയൊക്കെ ആദ്യം എന്തെന്നറിയോ, പുസ്തകം വെച്ചിട്ടുണ്ടാ ഇല്ലല്ലോ, ഓരോ വള്ളികളില്ലേ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ
കളി
ഓരോ നിറച്ച് വള്ളികളായിരുന്നു, ഓരോ വലിയ വള്ളികൾ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കത്തിയെ കൊടുന്നിട്ട് കാട് വെട്ടി പോയി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു റൗണ്ടാക്കി ഇങ്ങനെ പോകും. നല്ല രസമാണ്,
അന്നത്തെ കുട്ടികളെ വിക്രസും ഇന്നത്തെ കുട്ടികളെ വിക്രസും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ അല്ലല്ലോ കളി താല്പര്യം.
അതേമാതിരി നിറച്ച് മുളയുണ്ട് നമ്മുടെ കൂടെ ഒക്കെ നിറച്ച് മുളയായിരുന്നു. അപ്പം ഒന്നുമില്ല.
ഇവിടെ പ്രത്യേക രസം തന്നെയാണ് സംഭവം കേട്ടോ. എനിക്കറിയാം അപ്പൂസിനെ സ്കൂളിൽ കൊണ്ടാക്കാനൊക്കെ വരുമ്പോഴേ കണ്ടിട്ടുണ്ട്. പിന്നെയാണ് ഇപ്പൊ ഈ എന്താ ഈ ഗ്രൗണ്ടൊക്കെ ഉണ്ടാക്കിയപ്പോ കുട്ടികൾക്ക് ഗ്രൗണ്ടായിട്ട് അങ്ങനെ ഒതുങ്ങി കൂടല്ലേ.
അതാണ്.
അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് രാവിലത്തെ ഭക്ഷണം റെഡിയാക്കാം.
ചായയും കടിയൊക്കെ ഉണ്ടാക്കണം.
എന്നിട്ട് അമ്മേൻ്റെ അടുത്ത് പോകണം, മരുന്ന് കൊണ്ട് കൊടുക്കണം, കുറേ പണികളുണ്ട്.
ഉണ്ട്. പിന്നെ ഞാൻ അപ്പൂസിനെ തന്നെ എന്താ രാവിലെ തന്നെ ഓൻ അലാറൊക്കെ വെച്ച് നീച്ചതാണ് ഞങ്ങളൊപ്പം നടക്കാൻ പോരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇനി വീട്ടിൽ ചെല്ലട്ടെ കേട്ടോ. ഇനി വീട്ടിൽ ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ടാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പൂസ്
നേരം കുറയില്ലേ അപ്പോൾ സാർ?
7 മണിയായി. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞായറാഴ്ച അല്ലേ.
അപ്പം നമ്മൾ കാട്ടിൽ കൂടെ കേട്ടോ നമ്മൾ നടക്കണ.
കൂടെ ഒരു യാത്ര. കുതിര പോയപ്പോ
കുതിര ഉണ്ട് അവിടെ. അടിപൊളി സ്ഥലങ്ങളാട്ടോ. പൂസ ഇതൊന്നും പറയാത്തേ, എന്തൊന്നും പറയാത്തേ. ഓ പിന്നെ നമ്മൾ ഇന്നലെ ആ കുട്ടീൻ്റെ ഫോട്ടോ നമ്മൾ പറഞ്ഞല്ലോ, ഇന്നലെ മാറിപ്പോയി.
അതിന് മോളെ ഫോട്ടോ മാറി വെച്ചു.
അപ്പോൾ അയിനമോളെ ഫോട്ടോ, അയിനമോളെ ബർത്ത്ഡേ മിഞ്ഞാ എന്ന് പറയാൻ മറന്നു.
ആ രണ്ട് തെറ്റാ പറ്റിയത്.
അപ്പോൾ രണ്ട് തെറ്റ് പറ്റി. കാരണം നമ്മളെ ഫോണിൽ കുറേ ഫോട്ടോ ഇങ്ങനെ
കുറേ ഫോട്ടോസ് കുറേ ആളിങ്ങനെ അയച്ചു തന്നിട്ടും അതുകൊണ്ട് പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു നമ്മളെ വീഡിയോ ഇന്നലെ കുറച്ച് വൈകിയാ വന്നേ. അത് കാരണം ഏട്ടവിടെ ഇല്ലാഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വൈകി. അപ്പൊ അത് കാരണം അപ്ലോഡിങ് വൈകി. ആ അപ്ലോഡ് ചെയ്തപ്പോ ഈ ഫോട്ടോ മാറിപ്പോയി.
ഫോട്ടോ മാറിപ്പോയി. അത് കുറേ ആൾക്കാർ വാട്സപ്പിൽ ഇങ്ങനെ ഡേറ്റ് ആവാതെ ഫോട്ടോ വന്നിട്ട് നിന്നിട്ടേ.
ഒരു ആ അതാണ് അത് ഉണ്ടായത്. ഡേറ്റ് ആയിട്ടില്ല, അതിന്റെ മുന്നേ നമുക്ക് അത് വെക്കേണ്ടി വന്നു. നല്ലൊരു അടിപൊളി ഒരു സുന്ദരിക്കുട്ടീന്റെ ഫോട്ടോ ആയിരുന്നു, അത് മാറി.
അപ്പോൾ അയിനമോളെ ബർത്ത്ഡേൻ്റെ ഫോട്ടോ നമ്മളൊന്ന് വെക്കണ്ട.
അപ്പൊ അത് ഇന്ന്
അയിനമോളെ ബർത്ത്ഡേ മിഞ്ഞ എന്നപ്പോൾ എല്ലാവരും അയിനമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ. അതിൻ്റെ ഫോട്ടോ കണ്ടുതരാം.
കണ്ടു.
അപ്പം നമ്മൾ അയിനമോളെ ഫോട്ടോ കണ്ടെന്നു
ഫോട്ടോ കണ്ടു വന്നില്ലേ?
എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പം ഇനിയെന്താ,
ഇങ്ങനെ നടന്നു പോവുക കേട്ടോ. അപ്പൊ ഇങ്ങനെ മെല്ലെ നടക്കണമെന്ന് കരുതരുത്, നമ്മൾ ഗ്രൗണ്ടിൽ കൂടെ നല്ലോണം നടന്നിട്ടുണ്ട്.
നമ്മൾ നല്ലോണം നല്ലോണം നടന്നിട്ട് നല്ലോണം ഓടിയിട്ടുണ്ട്.
നല്ലോണം കൈ വീശിയൊക്കെ തന്നെ നടന്നത് കേട്ടോ. നല്ല വേദന ഉണ്ട്, കൈക്കും കാലിനൊക്കെ നല്ല വേദന ഉണ്ട്.
അപ്പൂസിന് നടക്കേണ്ട ആവശ്യമില്ല. അപ്പൂസ് അല്ലേ വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലേ അപ്പൂസ് രാവിലെ.
അവന് അത്യാവശ്യം അവന് ഭക്ഷണത്തിലായാലും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവന്.
ഓ അപ്പൊ ഇത് കൂടെ ഒക്കെ ഇന്നാൾ വന്നപ്പോൾ ഇത് പറഞ്ഞെന്താ പറയുക, പച്ചക്കറി ഞാൻ കാണിച്ചു.
പച്ചക്കറി കുമ്പളങ്ങ
അപ്പൂസ് ഇപ്പം എന്താ കയറിച്ചില്ല ചോരക്കൊട്ടപ്പഴം അല്ലേ.
ഉണ്ടാവില്ല. ചോരക്കട്ടപ്പഴം എന്ത് രസാണോ.
പിന്നെ ഇവിടെ ആദ്യം റബ്ബർ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറേ മുമ്പ് വെട്ടിയിരുന്നു. പണ്ട് ഹോട്ടലിൽ പോയ ടൈമിലൊക്കെ ഇവിടെ ഞാൻ പഠിച്ചേ ഈ റബ്ബറൊക്കെ ഒക്കെ വെട്ടി രാവിലെ വന്ന് വെട്ടി.
ഈ റബ്ബറുകളെ പരീക്ഷണം നടത്തിയത് കേട്ടോ. റബ്ബർ വെട്ടുന്നതൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഇനി വെട്ടാൻ പോകുമ്പോ ഞാനൊപ്പം പോകും.
നമ്മൾ നല്ല അവിടെ കുന്നാണ്.
പക്ഷെ കയറാൻ പറ്റൂലെന്ന്.
അപ്പോൾ അത് കൂടെ ഒക്കെ മാതിരി വെള്ളരി
ഇതാ എല്ലാം ഉണ്ട് കേട്ടോ.
വെള്ളരി വെള്ളരി മത്തൻ കുമ്പളങ്ങ.
നമ്മള് അസിസക്കനെ കാണിച്ചു തന്നില്ലേ, അവര് ഏട്ടൻ തന്നെയാണ്. അപ്പൊ ഏട്ടന്റെ ഭാഗാ തോന്നുന്നുണ്ട് അല്ലേ ഇത്. ഇവിടെ പച്ചക്കറി, ഇപ്പുറത്തും പച്ചക്കറി.
ഇങ്ങനെ കൂടുതൽ റബ്ബറാണ് കേട്ടോ.
റബ്ബർ.
റബ്ബർ.
അങ്ങനെ തെങ്ങ് വന്ന് നിൽക്കണ്, തെങ്ങും മേക്കണ കുമ്പളം കേക്കണ.
വിറക് ആ കണ്ടിട്ടില്ലേ പറിക്കാന്? ഇന്നലെ ഇത് പറിച്ച.
ആ തെങ്ങുമുണ്ട്.
പിന്നെ വിറകിന് നമുക്കൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. കണ്ട ഓരോരുത്തർ പെറുക്കി കൂട്ടി വെച്ചാ.
ഈ തോട്ടത്തേക്കാ വിറകിനല്ലേ? ഇതൊക്കെ ഒരേ മാതിരി പെറുക്കി കൂട്ടിക്കണ.
ഇപ്പൊ ഞങ്ങൾ ഓരോരുത്തർ കൊണ്ടുപോകാൻ വേണ്ടിട്ട്. പിന്നെന്താ അറിയോ, നമ്മള് വയ്യാത്ത കാരണം ആണിപ്പോ വിറകിനൊന്നും വരാത്തത്. അല്ലെങ്കിൽ റബ്ബറിന്ന് നീച്ചോലില്ല. അമ്മ പെറുക്കി കൂട്ടിയേക്കും. എന്താ ഞാൻ വന്നിട്ട് ഏറ്റി കൊണ്ടുപോകും. എനിക്ക് കഴിയില്ലെങ്കിൽ ബൈക്കിന്റെ ബാക്കിൽ വെച്ചിട്ട് കൊണ്ടുപോകും. എങ്ങനെയാലും വീട്ടിലേക്ക് എത്തിക്കും. ഇപ്പൊ വിറകിന് തന്നെ വരലില്ല. കാരണം ഇതാണ് പ്രശ്നം, തലയിൽ വെക്കാൻ വയ്യ ഏറ്റിട്ട്.
കൊഴങ്ങിയപ്പൂസ. അപ്പം നമ്മൾ ഏകദേശം എത്തിയില്ല ഇവിടെ. ഇപ്പോൾ കുറേ ഒരു 3-4 ദിവസമായി നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യണ വീഡിയോ ഇട്ടിട്ട് അല്ലേ? അപ്പം നമ്മൾ രാവിലത്തെ നമ്മളെ ചായയും കടിയൊക്കെ കാണിച്ചു തരാം, നമ്മളെ രാവിലത്തെ വിശേഷങ്ങൾ അല്ലേ?
ചായയും കടിയൊക്കെ ഉണ്ടാക്കണം.
അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണാം.
ഇനി വീട്ടിലെത്തിക്കണം.
കഴിഞ്ഞോ?
ആ വളക്കെട്ടനൊക്കെ ഒന്ന് ഇത്തിരി വൈകി.
സമയം എത്ര? 8 മണി.
8.
നടത്തം കുറേ മഴയൊക്കെ സ്വീപ്പാക്കില്ലേ?
ആ അതാണ് ഉണ്ടായത്. അവിടെ ചെന്ന് പിന്നെ അവിടെ ഇങ്ങോട്ട് നടന്നെത്തിയപ്പോഴേക്ക് പപ്പൂസിനോട് ഭയങ്കര പണിയാണ്. അപ്പൂസിനെന്ന് ചായക്ക് കടിയായി. എന്താ അപ്പൂസ് പറഞ്ഞു കൊടുത്ത?
അപ്പൂസ് എന്താ പറഞ്ഞ? അപ്പൂസിന്റെ സ്പെഷ്യലാണല്ലോ.
അമ്മ അങ്ങനെയൊന്നും കൊട്ടല്ലേ ഓന്.
അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ അപ്പൂസ് ഉണ്ടാക്കി തരാം കേട്ടോ, നൂഡിൽസ് അല്ലേ?
നൂഡിൽസ്
അപ്പൂസ് സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമോ?
നൂഡിൽസ് പറഞ്ഞാലേ ഓന് എല്ലാം ഇട്ട് ഉണ്ടാക്കണ ഇഷ്ടമല്ല കേട്ടോ. വെറുതെ വെള്ളത്തില് അതിന്റെ മസാലയും നൂഡിൽസും മാത്രം ഇട്ട് പുഴുങ്ങിയെടുക്കുക, അതാ ഇഷ്ടം.
എന്താ നൂഡിൽസാ അപ്പൂസ്? വെജിറ്റബിളാ? വെജിറ്റബിളല്ലേ?
പിന്നെ ക്യാരറ്റൊക്കെ ഇട്ടോളൂ പറഞ്ഞപ്പോ പറയാം ക്യാരറ്റൊക്കെ അതിലുണ്ട്. ഓന്റെ പണി ഓൻ ആദ്യം ചെയ്യട്ടെ വിചാരിച്ചിട്ടോ. പിന്നെ ഇപ്പുറത്ത് ഇതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചായ തിളക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സന്തോഷേട്ടന് കാപ്പിയാണ്, ഞങ്ങക്ക് ചായ. കാപ്പിയില് ശർക്കര ഇട്ടിട്ട്. അപ്പൊ ഞങ്ങക്ക് രണ്ടാൾക്കും കൂടി നിക്കാനുള്ള സ്ഥലമല്ല കേട്ടോ.
ചായക്കടി
ചായക്ക് കടി ഇതാണ് ഉണ്ടാക്കണത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത്. അപ്പൂസിന് ഇഷ്ടമാണ്, പക്ഷെ അവന് നൂഡിൽസ് ഉണ്ടായപ്പോ ഇനി ഓൻ അത് തിന്നും. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉപ്പുമാവ്, ഗോതമ്പിന്റെ റവല്ലേ അത്. നമ്മളെ ചായക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിക്ക് ആദ്യം ഞാൻ കാപ്പിക്ക് എടുക്കട്ടെ കുറച്ച്. പിന്നെ സാധാ പഞ്ചസാര ഇടാൻ അയക്കൂല കേട്ടോ, ശർക്കര ഇട്ടിട്ടാണ്. ശർക്കര ചായ.
അയക്കൂലെന്നല്ല, പറ്റായിട്ടാണ്.
ആ പറ്റൂല അതന്നെ, അതുകൊണ്ട്.
ഞാനേതെന്നാലും കുടിക്കും
അപ്പൊ കാപ്പി.
കാപ്പി. അപ്പൂസേ എങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കുക ഫസ്റ്റ് പറഞ്ഞു കൊടുത്താ? ചൂടുവെള്ളത്തേക്ക് ഇടാം. വെജിറ്റബിൾ ഉണ്ടോ? ഇല്ല. എന്താ സൂത്രപ്പണി രാവിലെ തന്നെ?
ഇത് ശർക്കര.
അപ്പൊ ഒട്ടും ചിലപ്പോ വേദന.
ഇല്ല, ഞാൻ മെല്ലെ കുത്തണം.
അപ്പം അതായി.
അതായി.
കുറച്ച് മധുരം മതി കേട്ടോ.
കുറച്ചിന് അതത്ര ഉണ്ടാവുള്ളൂ. മാപ്പൂസിന്റെ നൂഡിൽസ് കൊണ്ടോക്കണം.
നൂഡിൽസ് എന്താ അപ്പൂസിനോട് പിന്നെ അപ്പൂസിനെ ഉണ്ടാക്കുന്നുണ്ട് കുക്കിങ്. ബന്ധോ ഇല്ല,
ഓൻ അതിന്റെ ഇടയിൽ വേറെ ആരും കൈ കടത്താനായിരിക്കില്ല ഉണ്ടാക്കണത്. അപ്പൊ ഇനി ഉപ്പുമാവിക്കേണ്ട എടുത്താട്ടോ. ഒരു ക്യാരറ്റിന്റെ ഒരു കുഞ്ഞിപ്പൊട്ട്, ഒരു ഉള്ളിന്റെ ഒരു ചെറിയ പൊട്ട് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ പറഞ്ഞു കേട്ടോ. വെളിച്ചെണ്ണേക്കാളും നല്ലത് സൺഫ്ലവർ ആന്നൊക്കെ പറയണ്ടേ. എന്താ എല്ലാരും അഭിപ്രായം ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് അറിയില്ല. ചിലര് പറയും സൺഫ്ലവർ ആണ് അല്ലേ, സൺഫ്ലവർ ആണ്. എന്താ കുട്ടി
എടുക്കാൻ
ഞാൻ തരാം. രണ്ടാളും രണ്ടടുപ്പത്ത് നിൽക്കുമ്പോള്ള നടക്കൂല.
നടക്കൂല.
അത് വേണ്ട.
എടുക്കേ മതിയോ?
അപ്പൊ അതില് എന്തൊക്കെ ഇട്ട്, ഇതിലെന്തൊക്കെ ഇട്ട് എന്റെ കുക്കിങ് ഇജ്ജ് പറഞ്ഞു കൊടുക്കില്ല എന്താ സംഭവം എന്ന്.
ഇതിൽ കടുക് പൊട്ടിച്ചിട്ട് ഇല്ലല്ലേ ആ ഉള്ളി.
എന്താ ഇട്ട് കൊടുക്കിച്ച ഒന്നും പറഞ്ഞു കൊടുക്കില്ല.
അപ്പൊ എനിക്ക് ഇവിടേക്ക് ശ്രദ്ധ പോവാണേ.
ഞാൻ ചോദിച്ചാലേ പറയണുള്ളൂ ഇജ്ജ്.
അപ്പൂസ് ഓരോന്ന് ചെയ്യുമ്പോ
അപ്പൊ ഞാൻ പറഞ്ഞുതരാം. കടുകിട്ടു, ഉള്ളിട്ടു, കരിയാൻ.
ഉള്ളി ഇട്ടു കരിയാന് പോകുന്നുണ്ട്.
അല്ലാതെ ആൾക്കാർക്ക് മനസ്സിലാവില്ല. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ടല്ലേ, അപ്പൊ അവരോട് പറഞ്ഞു കൊടുക്കാൻ മനസ്സിലാവില്ല.
ആ അപ്പൂസ കറിവേപ്പില എടുത്ത ഫ്രിഡ്ജിന്ന്.
ഇല്ല, കുക്കിങ് നിശ്ചല ഉണ്ട് അല്ല എന്നല്ല.
അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ കേട്ടോ. പിന്നെ പച്ചമുളക് ഇടണം. പച്ചമുളക് അതൊക്കെ ചീരയാണ്, ഇത് വേണ്ട ഒരു കവറില്.
അതെന്തട്ടെ
ഇത് ക്യാരറ്റിന്റെ ചെറിയൊരു കഷ്ണം
പറഞ്ഞു കൊടുക്കണേ, അല്ല എങ്ങനെ മനസ്സിലാവുക?
കിട്ടിയോ? അതല്ല അതല്ല, പച്ചമുളക്
അതിലുണ്ട്.
എന്തൊക്കെ കാട്ടിക്കൂട്ടണ.
ഇതൊന്നല്ല. തീയൊന്ന് കുറക്കട്ടെ കേട്ടോ. നമ്മളെ
എന്താ അപ്പൂസ? അപ്പൂസിന് ഇട്ടാ മതി എന്നല്ലേ കേട്ടോ, ഇട്ടാ മതി. എന്റെ നൂഡിൽസ് ആയോക്കാം. ആ കയ്യണ ആ സാധനം എടുത്തോ കേട്ടോ, അല്ലെങ്കിൽ കയ്യോളൂ.
ആയില്ല.
കാണുന്നില്ല. അപ്പൊ കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നു.
അപ്പൂസിന്റെ നൂഡിൽസ് ആവാനായിട്ടുണ്ട്.
ആവാനായി. അതൊന്ന് വെള്ളം വറ്റിയാൽ മതിയാവും.
എന്തൊക്കെ ഉപ്പൊന്നും വേണ്ട അപ്പൂസ? എനിക്കറിയില്ല. അവർ ക്യാരറ്റ് ഇട്ടായിട്ട് നല്ല രസമുണ്ടാവും കാണാൻ. വെളിച്ചെണ്ണ ഒന്നും വേണ്ടേക്ക്? ഒന്നും വേണ്ട.
ഒരു മുളകിന് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പച്ചമുളക്, പച്ചമുളകല്ല,
പച്ചമുളക് പഴുത്ത മുളക് ആയതാ കൊണ്ടുവന്ന് വെച്ചിട്ട് പഴുത്തു. നാളികേരം വേണം ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം ഇനി പൊളിച്ചിട്ട് വേണം.
പക്ഷെ നാളികേരം നമുക്ക് വേണ്ട, കാരണം അതും ഇതല്ലേ.
അപ്പൊ അതൊന്ന് അവിടെ കിടന്ന് മൂക്കട്ടെ. അപ്പൊ
ഇത് മൂത്ത് വരണില്ലേ?
ആ ഇനി അതൊന്ന് മൂക്കട്ടെ കേട്ടോ. എന്നിട്ടപ്പോഴേക്കിന് ഉപ്പുമാവിന് നമുക്ക് പൊട്ടിച്ച് പാത്രത്തിലാക്കട്ടെ, കഴുകാം.
ഇതായില്ലേ? രണ്ടാളും ഭയങ്കര പാചകത്തില.
അപ്പൊ എന്റെ ഈ ഉള്ളിയൊക്കെ മൂത്തിട്ടോ ഞാൻ ഇവിടെ കുറച്ച് നമ്മളെ ആവശ്യത്തിന് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ റവ ഒന്ന് വേവാനുള്ളത് കേട്ടോ. കുറച്ച് റവ ഉണ്ടാക്കണുള്ളൂ ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രം. അപ്പൊ അത് മതി. ഇനി ഇതിക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കണം.
ഹോട്ടലിലും കൂടി ഉണ്ടല്ലോ ഇങ്ങനെ കുക്കിങ് രാവിലെ. രണ്ടാളും കണ്ടല്ലേ, രണ്ടാൾക്കും നല്ല പണിയാ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തിളക്കണ നേരം കൊണ്ടേ റവ എടുത്തിട്ട് കഴുകട്ടെ.
അപ്പൊ എത്രയാണ് എടുക്കുക?
റവ നമ്മള് ആ മൊത്തം
നമുക്ക് വേണ്ട അല്ലേ? മൊത്തം എടുത്താലും കുഴപ്പമില്ല. അല്ല, ഫുള്ള് ഉണ്ടായിച്ചാൽ രാത്രി തിന്നോട്ടെ.
എന്നാലും ഇതൊക്കെ ബാക്കിയാവും. ഇത് വെന്ത് കഴിഞ്ഞാൽ കൊറേ ഉണ്ടാവും.
ഞാൻ ഒക്കെ
പോരെ?
എനിക്കറിയില്ല, ഇതെല്ലാം ഉണ്ടാക്ക.
അപ്പൂസിന് വേണ്ടി വരുമോ? കുറച്ചുകൂടി ആയിക്കോട്ടെ, എന്നാല് മതിട്ടോ. മറ അപ്പൂസിൻ്റെ അപ്പൂസ് തിന്നാൻ കൊണ്ടുപോകാൻ തുടങ്ങി.
അപ്പൂസ് തിന്നാൻ വേണ്ടെന്നാണ്.
മൂന്ന് പ്ലേറ്റിക്ക് എടുത്തോ?
അല്ല, എനിക്ക് പറ്റൂല, ഫുള്ള് ഭക്ഷണം ഒഴിവാക്കിയാണ്. ഇനിയിപ്പോൾ ഷിജിയെ കൊടുങ്ങ ചിക്കനൊക്കെ. നിങ്ങൾക്ക് ഞാൻ മേടിച്ചു തരണ്ട് കേട്ടോ. അയ്യപ്പ സാർ
പ്ലേറ്റ് എടുത്തേക്കേ, അതിലൊക്കെ ചാടണതാ.
ഓനറിയാം, ഓന് ഫുൾ നല്ല കുക്കിങ്ങാ.
ആ അത് ഓക്കെ. അത്
വേണ്ടേ?
അപ്പൂസ് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ചിട്ടോ.
എന്നാലും ഇതൊക്കെ ചട്ടിക്ക് തിന്നില്ല. അപ്പൊ
ഒക്കെ ഒറ്റയ്ക്ക് അപ്പൂസ് ഞങ്ങൾക്ക് തരാതല്ലേ, ഒറ്റയ്ക്കാണ്. 3 പ്ലേറ്റ് വേണ്ട, എന്നിട്ട് ഒറ്റയ്ക്ക് എടുത്തിട്ടുണ്ട് ഓന്. അല്ല, നമുക്കവിടെ വെച്ചിട്ടുണ്ടൊക്കെ, നമുക്കവിടെ ഉണ്ട്.
ഉണ്ട് നമുക്ക് ഈ ബാഗിൽ കുറച്ച് കൂടുതലുണ്ടോ അല്ലെങ്കിലും അല്ലേ?
വെജ് കഴിച്ച.
എന്നാ സ്പൂൺ ഉണ്ടേക്കോ.
അപ്പൊ നമ്മളെ സ്മെല്ല് കേട്ടപ്പോ നമ്മളെ ആൾക്കാർ വരുന്നുണ്ട്. എവിടെ പോയി? എന്താ എന്താ?
എന്തില്ല എന്തില്ല,
അപ്പൊ ഓരോ കോമഡി കാട്ടുന്നുണ്ടോ, അത് കണ്ടു ചിരിച്ചതാ.
അപ്പൊ അതിനെന്താ അപ്പൂസ് കോമഡി ആട്ടി?
അവിടെ ഇരുന്നോ തിന്നോ? ചായ ഉണ്ടേ?
കയ്യില്ല.
കൈ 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 കഴുകിട്ട് അതാ
എന്താ ഓനാ നൂഡിൽസ് കണ്ടപ്പോ തിന്നാന് ആകാംക്ഷയായി.
കൈ കഴുകില്ലാന്നിട്ട്.
ഞാൻ ഇവിടുന്ന് ഇരുന്ന് കഴിച്ചിട്ടോ റൂമിൽ കേക്ക.
ഇനിയിപ്പൊ പൂച്ചളെത്തോ റൂമിക്ക് വെക്കോ.
അപ്പൊ ഇനി ഇത് റെഡി ആയില്ലേ?
പഞ്ഞ് നമ്മളത് കേട്ടോ തിളച്ചിട്ടില്ല, തിള വരുന്നുള്ളൂ. ഇത് പെട്ടെന്നാവും കേട്ടോ. ഇത് നല്ല ചെറിയ തരിയാണ്, അതുകൊണ്ട് തന്നെ
ഇനിയിപ്പോ തിളക്കേണ്ട താമസമുള്ളൂ അല്ലേ?
വേഗം വേവിച്ചെടുക്കാം. റവേനേക്കാളും കുറച്ച് വേവുള്ളൂ.
അപ്പൊ അമ്മ എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ വരുന്നുണ്ടാവും. ചൊവ്വാഴ്ചയാണ് ചേച്ചീനെ ഡോക്ടറെ അടുത്ത് കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് വരും. ഇനി നമുക്ക് ഒരുപാട് വിശേഷങ്ങളല്ലേ, അത്തം വരാനായി വേണം അല്ലേ?
ഇപ്പൊ വലിയ പിന്നെ ഇനി അതിന്റെ ഇടയ്ക്ക് സന്ധ്യച്ചിന്റെ വീടിന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
പരിപാടിയും തിങ്കളാഴ്ചയാണ് വാർപ്പ് അല്ലേ?
വാർപ്പ് തിങ്കളാഴ്ച നാളല്ലേ?
നാളെ.
ആ അപ്പൊ വാർപ്പുണ്ട്.
പക്ഷെ ആരോടും പറയണമെന്നില്ല, ഒരു വീട്ടുകാരില്ല, പണിക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മളോട് ഇപ്പം എങ്ങനെ പറയാതൊക്കെ എത്തിയുണ്ട്.
അതാണ് നമ്മള് സന്ധ്യച്ചിന്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട്
ചിലപ്പോൾ വിളിച്ചിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ എന്താ അറിയില്ല, ആരോടും പറയണില്ല, അറിയില്ല.
അത്
വിളിക്കാൻ അവർക്ക് അവരെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ടാണ്.
പണിക്കാരെ വിളിച്ചിട്ട് പണിക്കാർക്ക് തിന്നാൻ കൊടുത്താൽ മതിയാണ് ഞങ്ങള്.
പണിക്കാർക്ക് ആ മതി. പക്ഷെ എന്നാലും നമുക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കണ്ടേ,
എന്നാലും പോലെ ആകെ ഞങ്ങളുള്ളൂ.
നിർബന്ധമാണ്. പറഞ്ഞിട്ടില്ലല്ലേ നമ്മൾ പോയി എന്തെങ്കിലും കൊടുക്കുന്ന നിർബന്ധം. എന്തെങ്കിലും അലുവ കൊണ്ടോണ്ടേ വാർപ്പിന് അലുവ നമ്മളെ ഭാര്യ വീട്ടിൽ നിന്ന് ഇതങ്ങനെ കൊണ്ടുവരാം അലുവ.
അങ്ങനെയൊക്കെയാണ് ചടങ്ങ്. ചടങ്ങ് ഉണ്ട്. തിളച്ചിട്ട് കൊടുത്താലോ?
ഇവിടെ കേട്ടോ, എല്ലായിടത്തും അറിയില്ലല്ലേ ഈ വാർപ്പിന് അങ്ങനത്തെ കാര്യം. ചില നാട്ടിൽ നമ്മളവിടെയൊക്കെ വാർപ്പ് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മധുരം നമ്മളെ വൈഫിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും.
മധുരം ഇങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ട്. നല്ല പരിപാടി. അപ്പൊ നല്ല നല്ലോണം വെന്തോട്ടെ, വെള്ളമൊക്കെ വറ്റി വേവട്ടെ, കുറച്ചു നേരം കാത്തിക്കാം.
കുറച്ചു നേരം കാത്തിക്ക. ഞാൻ അപ്പൂസും തട്ടണം. അപ്പൂസിനെ
തിന്നോ തിന്നോ, കുഴപ്പമില്ല.
നമുക്ക് അപ്പൂസ് അടിപൊളി വീട്, നമുക്ക് വീടാവില്ല ഇപ്പം ഇനി. അപ്പം നമുക്ക് മേശയൊക്കെ മേടിച്ച് അടിപൊളിയാക്കണം കേട്ടോ.
അതിന് വെച്ച് തിന്നാ.
ഇപ്പം തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ? റെഡി കേട്ടോ, കുഴപ്പമില്ലല്ലോ. എവിടെ കുഴപ്പമില്ലേ, നമ്മളിവിടെ നിന്നും കഴിക്കും. പക്ഷെ മേശ ഉണ്ട് കേട്ടോ. പക്ഷെ അപ്പൂസിന് നമ്മൾ പൂച്ച തരികയാണ് അല്ലേ അപ്പൂസ? പൂച്ച വരുകൊണ്ട് പുറത്തിരിക്കാൻ പറ്റൂല,
അതാണ് പൂച്ചേനെ അല്ലെങ്കിൽ ഉമ്മറത്ത് പോയിട്ട് ഇരിക്കാ. പൂച്ചകള് തിന്ന് കയ്യോളം സ്വൈര്യം കൊടുക്കൂല, കൊടുത്താലും വരും കാലിന്റെ ചോട്ടിൽ കൂടെ.
സ്വൈരം കൊടുക്കും. അപ്പോൾ നമ്മളിതൊന്ന് ആവട്ടെ.
അപ്പൊ അത് വേവട്ടെ. പിന്നെ ചായ അപ്പൂസിന് കുറച്ച് ചായ കൊടുക്കട്ടെ. അപ്പൊ നമ്മളെ ഉപ്പുമാവ് റെഡി ആയിട്ടാ, ഗോതമ്പ് റവേന്റെ ഉപ്പുമാവ്. ഇതിന് ഞങ്ങൾ സാധാരണ ഞങ്ങൾക്ക് കറിയൊക്കെ വേണം. ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ അതിക്കൊരു ഉള്ളിയെങ്കിലും ഉണ്ടാക്കണതാട്ടോ. അന്ന് പിന്നെ എനിക്കൊന്നും കറിയില്ല, അല്ലെങ്കിൽ തക്കാളി കൊണ്ട് ചമ്മന്തി പോലെ ആക്കും.
ഒരു കറിയില്ല ഇതൊക്കെ മതി.
ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പൊ സമയമല്ല. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൂസ് നൂഡിൽസ് തിന്നാണ്ട് പോയിട്ട് നമ്മളെ വീട്ടിക്ക് ഓൻ അവിടെ പോയി.
ഇപ്പം നമ്മളെ വിശേഷം കുറേ വൈകി അല്ലേ? ഒരുപാട് പരിപാടി നമുക്ക് പോവാണ്ട്, അമ്മേൻ്റെ അടുത്ത് പോവാണ്ട് അല്ലേ?
അപ്പൊ ദാ നമ്മളിപ്പം ചായ കുടിക്കാനുള്ളവരൊക്കെ പോരി.
നമ്മളെ രാവിലത്തെ വിശേഷം അത്രയേ ഉള്ളൂ.
അപ്പൊ ഇനി നമുക്ക് നാളെ ഒരു പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബായ്.